വളരെ ഗുരുതരമായ കുറ്റകൃത്യം അതാണ് ഇവിടെ trivandrum SAT ആശുപത്രിയിൽ നടന്നിരിക്കുന്നത്. മണിക്കൂറുകളോളം കറണ്ടില്ലാത്ത അവസ്ഥ, അത് എങ്ങനെ തരണം ചെയ്യുമെന്ന് അറിയാതിരിക്കുന്ന രോഗികൾ.
ഹലോ,
ഇപ്പോൾ നമുക്ക് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി V S Sivakumar നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആശുപത്രി പോലെയുള്ള സ്ഥാപനങ്ങളിൽ അവിടെ യാതൊരു വീഴ്ചയും ഒരു സമയത്തുണ്ടാകാൻ പാടില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ SAT ആശുപത്രി അവരുടെ അവസാനത്തെ ആശ്രയമെന്ന് പറയുന്നത് SAT ആശുപത്രിയാണ്, സ്ത്രീകളുടെയും കുട്ടികളുടെയും. അപ്പോൾ അവിടുത്തെ പ്രവർത്തനങ്ങൾ നിരന്തരം ജാഗ്രതയോടുകൂടി, അത് ഈ ഉദ്യോഗസ്ഥരായിരുന്നാലും ഗവൺമെൻറ് ആയിരുന്നാലും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഇന്നലെ ഇവിടെ സംഭവിച്ചത് എന്താണ്? 4 മണിക്കൂർ ഈ SAT പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിൽ വൈദ്യുതി ഇല്ല എന്ന് പറഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയത് 1000-ൽ പരം ആളുകളാണ്, രോഗികളാണ് ഇതിനകത്തുള്ള. പ്രസവത്തിന് വന്ന തീവ്രമായ ചികിത്സ ആവശ്യമായിട്ടുള്ള സ്ത്രീകൾ, അമ്മമാർ, അതുപോലെ തന്നെ കുട്ടികൾ, ICU യൂണിറ്റിൽ കിടക്കുന്ന കുട്ടികൾ, കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പ്രവർത്തനം. ഓപ്പറേഷൻ തിയേറ്ററിൽ ഇന്നലെ മനസ്സിലാക്കിയത് മെഴുകുതിരി വെളിച്ചത്തിലാണ്, ഈ മൊബൈൽ ഫോണിൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ്. മൊബൈൽ ഫോണിൻ്റെയും ചാർജ് തീർന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇത് പരസ്പരം ഒരു കോർഡിനേഷൻ ഇല്ല. ഇത് ആരോഗ്യ വകുപ്പിന് ഒരു നേതൃത്വം കൊടുക്കാൻ ഇവിടെ ആളില്ല. ഇപ്പൊ ആരോഗ്യമന്ത്രി കുറ്റപ്പെടുത്തുന്നത് PWD മന്ത്രിയെയാണ്, PWD മന്ത്രി കുറ്റപ്പെടുത്തുന്നത് പിന്നെ KSEB ആണ്. അപ്പോൾ അങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ കൃത്യമായി? അപ്പോൾ അത് വളരെ ഗുരുതരമായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ 4 മണി, ചിലപ്പോൾ ഒരു കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനകത്തൊക്കെ വരും. ഇവിടെ ഒരു മെയിൻ്റനൻസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 2 ജനറേറ്റർ എത്രയോ കാലമായി കേടായി കിടക്കുകയാണ്, നോക്കാനും പറയാനും ആളില്ല. ആ ജനറേറ്റർ നന്നാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ എത്രയോ പവർ യൂണിറ്റുകളുണ്ട്. SAT ആശുപത്രിയിൽ ഗവൺമെൻറ് ഇടപെട്ട് ഇവർക്ക് കേരള എന്താണ് പിന്നെ നവകേരള സദസ്സ് നടത്തുന്നതിനും കേരളീയം നടത്തുന്നതിനൊക്കെ എത്രയോ മൊബൈൽ യൂണിറ്റുകൾ വെച്ചിട്ട് ഇവിടെ കറണ്ട് അടിക്കുന്നു. അപ്പോൾ അതുപോലെ സപ്ലൈ നടത്തുന്നതിന് വേണ്ടി ഒരു ബദൽ സംവിധാനം ഏർപ്പെടുത്തണ്ടേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല. ആരോഗ്യ മേഖലയിൽ നിരന്തരമായി ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജിൽ പിന്നെ കഴിഞ്ഞ മാസമാണ് ലിഫ്റ്റിൽ ഒരാൾ 24 മണിക്കൂർ കുടുങ്ങി കിടന്നിട്ട് അവിടെ ലിഫ്റ്റ് ഓപ്പറേറ്റില്ല. എന്താണ് സംഭവിച്ചതെന്ന് ആളുകൾക്കറിയില്ല. ആശുപത്രിയിൽ പോയാൽ ഒരു സ്ത്രീ നെയ്യാറ്റിൻകര ആശുപത്രി ഇഞ്ചക്ഷൻ എടുത്തു, ആ സ്ത്രീ മരണപ്പെട്ടു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഓപ്പറേഷൻ്റെ പിന്നെ ഈ സിസേഴ്സ് മുഴുവൻ തുന്നിക്കെട്ടി വിടുകയാണ്. അപ്പം ഇതൊക്കെ ഒരു ശക്തമായ ഒരു ഭരണ സംവിധാനത്തിൻ്റെ അപാകതയാണ്, ഒരു കോർഡിനേഷൻ ഇല്ല. ഇതുപോലത്തെ ആശുപത്രി വരുമ്പോൾ ആരോഗ്യ വകുപ്പ് മാത്രമല്ല, ഇലക്ട്രിസിറ്റി പോകുമ്പോൾ ഒന്ന് ആരോഗ്യ വകുപ്പിൻ്റെ ലീഡർഷിപ്പിൽ PWD electric വിങ്ങും അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പും സംയുക്തമായിട്ട് ആലോചിച്ച് തീരുമാനമെടുത്തതിന് ശേഷം ഇതിൻ്റെ റിപ്പയറിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യണ്ടേ? അപ്പോൾ അതാണ് ഇവിടെ ഉണ്ടായ സംഭവം. അത് വളരെ ഗുരുതരമാണ്. ഇത്
ഇപ്പോൾ താങ്കൾ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ പ്രവർത്തനം, ഓരോ സജ്ജീകരണം, കൃത്യമായ പ്രോട്ടോകോളൊക്കെ ഉണ്ട്. കൃത്യമായി ഇവിടെ അത് ലംഘിച്ചു അല്ലെങ്കിൽ തടസ്സപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും അതാണല്ലോ സംഭവിച്ചത്. ഇതിനെ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തി ഇനി ആവർത്തിക്കപ്പെടരുത്, ആവർത്തിക്കരുത്. അതിന് വേണ്ടി ഇവർക്കെതിരായിട്ടുള്ള ആരൊക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം? അത് ഇലക്ട്രിസിറ്റി ബോർഡായാലും പരസ്പരം പഴിചാരുന്നൊരു സമീപനമാണ് ഉണ്ടായത്.
പരസ്പരം പഴിചാരുന്ന ഒരു സാഹചര്യമാണ്.
അത് ആരാണ് കുറ്റക്കാർ? ഒരു ബദൽ സംവിധാനം ഏർപ്പെടുത്തണ്ടേ? അതുപോലെ തന്നെ ഒരു മുൻകരുതലെടുക്കണ്ടേ? ഇതൊന്നും എടുക്കാതെ രോഗികളുടെ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് എന്താണ്? ആയുസ് ഉണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്ന് പറയുന്നത് പോലെയാണ് ആശുപത്രികൾ വന്നത്. അതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ അതൊരിക്കലും ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമരമായി കോൺഗ്രസ് മുന്നോട്ട് സമരമായി മുന്നോട്ട്.
ഇനി ശക്തമായ സമരമായി മുന്നോട്ട് പോകും.
ആരോഗ്യ മേഖലയിലെ ഈ പ്രവണതകൾക്കെതിരായി അതിശക്തമായ സമരം കേരളം മുഴുവൻ ഏറ്റെടുക്കുന്നതിലേക്ക് വേണ്ടിയാണ് UDF തീരുമാനിച്ചത്.
ആരോഗ്യവകുപ്പിലെ അനാസ്ഥയ്ക്കെതിരെയായിരുന്നു ഇന്ന് UDF കൗൺസിലർമാരുടെ സമരം. ഇത്തരമൊരു സാഹചര്യം ഇനിയും തുടരുകയാണെങ്കിൽ കേരള വ്യാപകമായി സമരവുമായി മുന്നോട്ട് പോകാനാണ് UDFന്റെ തീരുമാനം. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.